നമസ്കാരം. മധുര പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മുഖ്യമന്ത്രി, മാഫിയ തലവൻ, പെരുങ്കള്ളൻ, കൊള്ളത്തലവൻ പിണറായി വിജയനും പെരുങ്കള്ളിയായ മകളും ഒരുമിച്ച് ജയിലിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. പിണറായി വിജയൻ ഏകദേശം 5000 കോടി രൂപയും മേതെ ഈ കഴിഞ്ഞ 2016 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ കരിമണൽ കർത്തയിൽ നിന്ന്, കരിമണൽ അവിടെ നിന്ന് കടത്തുന്നതിന് സഹായിച്ചതിന് തട്ടിയെടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിൽ റെക്കോർഡിക്കലായി തന്നെ SFIO അന്വേഷണത്തിൽ 2016 മുതൽ 2019 വരെയുള്ള കാലഘട്ടത്തിൽ മകൾ തന്നെ 2.7 കോടി രൂപ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് യാതൊരു ജോലിയും ചെയ്യാതെ സർവീസും ചെയ്യാതെ CMRL എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് കൈപ്പറ്റി എന്നുള്ള വിവരമാണ് SFIO അന്വേഷണത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. 10 വർഷം ജയിലിൽ കിടക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് പിണറായി വിജയൻ്റെ പുന്നാരമോൾ വീണ വിജയൻ ചെയ്തിരിക്കുന്നത് എന്ന് ആണ് ഇപ്പോൾ SFIO നൽകിയ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം, പിണറായി വിജയൻ 2016 മുതൽ 2019 വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം 125 കോടി രൂപ തട്ടിപ്പ് CMRL കമ്പനിയിൽ നിന്ന് വാങ്ങി എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായി പറഞ്ഞിരുന്നു, ഞങ്ങൾ പണം വാങ്ങിയിട്ടുണ്ട്, അത് പാർട്ടിയുടെ അക്കൗണ്ടിലേക്കാണ് വാങ്ങിയിട്ടുള്ളത്, പാർട്ടിയിലേക്കാണ് മേടിച്ചിട്ടുള്ളത് എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കട്ടെ. നിഷേധിച്ച ആള് PV എന്ന് പറയുന്ന പിണറായി വിജയനല്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞിരുന്നത്. ഇപ്പോൾ PV എന്നാൽ പിണറായി വിജയനാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് മകൾക്ക് പണമുണ്ടാക്കി കൊടുത്തു എന്നാണ് ഇപ്പോൾ കേസ് കൃത്യമായി വന്നിരിക്കുന്നത്. അതോടൊപ്പം പിണറായി വിജയൻ 125 കോടി രൂപ 2016 മുതൽ 2019 വരെയുള്ള കാലഘട്ടത്തിൽ വാങ്ങി എന്നതും 2019 ശേഷം 2025 വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം 5000 കോടി രൂപയുടെ കരിമണൽ കടത്തിയത് വഴി നേടിയെടുത്തു എന്നുള്ള വിവരങ്ങളാണ് കൂടാതെ വരുന്നത്. അവിടെ യുറേനിയം അടക്കമുള്ള പല ധാതുക്കളുമുള്ള ഇവിടുത്തെ കരിമണലിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി വിദേശത്തേക്ക് കടത്തിയത് പിണറായി വിജയൻ ഈ പണമെല്ലാം വിദേശത്തേക്കാണ് കടത്തിയത്. യൂസഫ് അലിയുടെ കമ്പനികളിലടക്കം, പല പ്രോജക്റ്റുകളിലടക്കം, വിദേശത്തടക്കം ഫാരിസ് അബൂബക്കർ വഴി അമേരിക്കയിലടക്കം പിണറായി വിജയൻ 25,000 കോടിയുണ്ടെന്നുള്ള വിവരം ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ പലരും നിഷേധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാത്തിനും മറുപടി ഘട്ടം ഘട്ടം വരികയാണ്.
പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പിണറായി വിജയനും മകളും കുടുങ്ങുന്ന കാഴ്ച. പാർട്ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം മധുരയിൽ നടക്കുമ്പോൾ ആ സമ്മേളനത്തിൽ ഏറ്റവും നന്നായി അവതരിപ്പിക്കാനുള്ള ഒരു കാര്യമായിട്ട് വരികയാണ് നമ്മുടെ പിണറായി വിജയൻ്റെയും മകളുടെയും ഈ കള്ളക്കടത്ത്. പിണറായി വിജയൻ സ്വന്തം മകളെ തന്നെ മുഖ്യമന്ത്രിയാക്കാൻ ചരടുകൾ വലിക്കുന്നു, മകളെയും കൂടെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുന്നു എന്നുള്ള വാർത്തകൾക്കിടയിലാണ് കൊടും കൊള്ളക്കാരിയായ തട്ടിപ്പുകാരിയായ മകളെ പ്രതിയാക്കിക്കൊണ്ട് SFIO case register ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ അവസാനിക്കുന്നില്ല പിണറായി വിജയൻ്റെ ജീവിതം. ഇനി വരാൻ പോകുന്നത് ദുരിതപൂർണമായ നാളുകളായിരിക്കും. അദ്ദേഹത്തിന് ഈ കേസ് മാത്രമല്ല, ലാവ്ലിൻ കേസ് 375 കോടി രൂപയാണ് തട്ടിയെടുത്തത്. ക്രൈം നന്ദകുമാർ കൊണ്ടുവന്ന ഒരു കേസാണ് അത്. അത് കൊണ്ടുവന്നതിനാണ് ക്രൈമിൻ്റെ ഓഫീസ് അടിച്ചു പൊളിച്ചത്, കത്തിച്ചത്. അവസാനം കേരളത്തിലെ എല്ലാ മേഖലകളിൽ നിന്നും ക്രൈമിൻ്റെ കോപ്പികൾ പിടിച്ചെടുത്തത്, എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. അങ്ങനെയുള്ള ഒരു കേസിൽ പിണറായി വിജയൻ 375 കോടി രൂപ തട്ടിയെടുത്തപ്പോൾ തലശ്ശേരിയിലെ മലബാർ ക്യാൻസർ സെൻ്ററിന് വന്ന് 75 കോടി രൂപയാണ് ക്യാൻസർ രോഗികളുടെ പേരിൽ Pinarayi Vijayan Kamala international exporting company എന്ന പേരിലുള്ള സിംഗപ്പൂരിലുള്ള ഭാര്യയുടെ പേരിലുള്ള കമ്പനിയിലേക്ക് തട്ടിയെടുത്തത്. കൂടാതെ നമുക്കറിയാം, പാവപ്പെട്ട വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ ഏകദേശം നിരവധി ആളുകൾക്ക് വടക്കാഞ്ചേരി ഫ്ലാറ്റ് നിർമ്മാണത്തിന് 19 കോടി രൂപയാണ് വിദേശത്ത് നിന്ന് വരുത്തിച്ചത്. അത് വകമാറ്റി ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ടൊക്കെ വയലേറ്റ് ചെയ്ത് 19 കോടി രൂപ യൂണിടെക് എന്ന കമ്പനിയിലേക്ക് വരുത്തിക്കുകയും ഇതിൻ്റെ ചെയർമാനായ പിണറായി വിജയൻ അതിൽ കൃത്യമായി നേരിട്ട് കുറ്റകൃത്യം ചെയ്തു എന്നുള്ളതാണ് കേസ്. എന്നാൽ ഇന്നുവരെ അദ്ദേഹത്തെ വിസ്തരിച്ചില്ല, ചോദ്യം ചെയ്തില്ല. പിണറായി വിജയനെ കേന്ദ്രത്തിൽ വി മുരളീധരനും സുരേന്ദ്രനും അടക്കമുള്ള ആളുകൾ സംരക്ഷിക്കുകയായിരുന്നു. അടുത്ത കേസാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്. ഈ രണ്ട് കേസും പിന്നെ അനങ്ങിയിട്ടേയില്ല. പിണറായി വിജയനൊന്നും ചോദ്യം ചെയ്തില്ല. സ്വപ്ന സുരേഷ് കോടതിയിൽ കൊടുത്ത മൊഴി ധാരാളം മതി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഏകദേശം 100 കോടി രൂപ പിണറായി വിജയന് പോയി എന്നുള്ള വിവരം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ കേരളത്തിൽ എല്ലാ മേഖലയിലും കൊള്ള ചെയ്ത് ഏകദേശം 19,000 കോടി രൂപ വിദേശത്തെത്തിച്ച പെരുങ്കള്ളന് മാഫിയ തലവനാണ് പിണറായി വിജയൻ. എന്തായാലും ഇപ്പോൾ ഇത് ഏറ്റവും അധികം അഭിമാനിക്കാവുന്ന കാര്യം ഷോൺ ജോർജിനാണ്. ഈ അടുത്ത കാലത്ത് ഹൈക്കോടതിയിൽ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് കിട്ടാതെ വന്നപ്പോൾ കേരളത്തിലെ CPM അണികൾ ആഘോഷിച്ചിരുന്നു, ഇതാ പിണറായി വിജയനെതിരെ കള്ളക്കേസ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ അന്ന് ഷോൺ ജോർജ് പറഞ്ഞിരുന്നു, ഇവിടെ അവസാനിക്കുന്നില്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനാണ് നടക്കുന്നത്, കമ്പനി മന്ത്രാലയത്തിൻ്റെ കേസിൽ പിണറായി വിജയനും മകളും കുടുങ്ങും, ആ CMRL company കുടുങ്ങും, അതോടുകൂടി ജീവിതം കട്ടപ്പുകയാകും, പിന്നെ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് കൃത്യമായി തന്നെ ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. ഷോൺ ജോർജിൻ്റെ ഫൈറ്റാണ് യഥാർത്ഥത്തിൽ ഇവിടെ പിണറായി വിജയനെയും മകളെയും മുട്ടുകുത്തിച്ചത്, ഹൈക്കോടതി അന്വേഷണം ഉത്തരവിടിച്ചത്. ഇത്രയും കാലം നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ അന്വേഷണം പൂർത്തിയാക്കി പിണറായി വിജയനെയും മകളെയും അകത്താക്കാമായിരുന്നു. അവസാനം ഇപ്പോൾ കൃത്യമായി പൂട്ടുവീണിരിക്കുന്നു. ഇവർ രണ്ടുപേരും അകത്തേക്ക് പോവുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ അടുത്തൊരു എപ്പിസോഡായി നേരത്തെ ഞാൻ ഷോൺ ജോർജിൻ്റെ ഒരു ഇൻ്റർവ്യൂ നടത്തിയിരുന്നു. ആ ഇൻ്റർവ്യൂ പൂർണ്ണമായി പ്രസിദ്ധീകരിക്കുകയാണ്. അതുകൂടി എൻ്റെ പ്രേക്ഷകർ കാണണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.